Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വേളയിലാണ് ബി ജെ പി വിട്ട് sandeep warrier കോൺഗ്രസിലേക്ക് എത്തുന്നത്. പാലക്കാട് മലപ്പുറം ജില്ലയുടെ അതിർത്തി മണ്ഡലമായ മണ്ണാർക്കാട് മണ്ഡലത്തിന്റെ അതിർത്തി പ്രദേശമായ എടത്തനാട്ടുകര പഞ്ചായത്തിലാണ് സന്ദീപ് താമസിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന ആളാണെങ്കിലും സന്ദീപിന്റെ പ്രവർത്തന മണ്ഡലം പാലക്കാട് ജില്ലയെ അല്ല. പാലക്കാട് ഡി സി സിയുടെ ഉൾപ്പെടെ പരിപാടികളിൽ സന്ദീപ് സജീവമല്ല. ജില്ലാ കേന്ദ്രമായ പാലക്കാട് നഗരത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടിയിലും സന്ദീപിന്റെ സാന്നിധ്യമില്ല. അപ്പോൾ പിന്നെ sandeep warrier എവിടെയാണെന്ന് ചോദ്യം എത്തി നിൽക്കുന്നത് മറ്റ് രണ്ട് ജില്ലകളിലേക്കാണ്. അതായത് തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ് സന്ദീപ് ഏറെയും സജീവം. അതിൽ തന്നെ മലപ്പുറം ജില്ലയിലാണ് അധികവും സന്ദീപ് ഉള്ളത്. തൃശൂർ ജില്ലയിലും മലബാറിലെ മറ്റു ജില്ലകളിലും അദ്ദേഹം ഏറെക്കുറെ പരിപാടികളിൽ സജീവമാണ്. കോൺഗ്രസ് നേതാക്കളെക്കാൾ muslim league നേതാക്കളുമായാണ് സന്ദീപിന് കൂടുതൽ ബന്ധം. ഇത് വിജയസാധ്യതയുള്ള ഒരു മണ്ഡലം മുന്നിൽ കണ്ടുള്ള സന്ദീപിന്റെ തന്ത്രമാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ലീഗിന് സന്ദീപ് വാര്യരോട് വലിയ താല്പര്യമുണ്ട്. ബി ജെ പി വിട്ടുവന്ന സന്ദീപ് ആർ എസ് എസ് വിരുദ്ധ രാഷ്ട്രീയ ചേരിയുടെ മുഖമുദ്രയാണ്. സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം ഏറ്റവും ഉച്ചത്തിൽ പറയുന്ന കോൺഗ്രസ് നേതാക്കളിൽ പ്രമുഖനാണ് സന്ദീപ്. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ വന്ന ശേഷം അദ്ദേഹത്തിന്റെ ശരീരശൈലിയിലും പ്രസംഗത്തിലും പെരുമാറ്റത്തിലും വല്ലാതെ മാറ്റം വന്നിരിക്കുന്നു. ആർ എസ് എസ് വിരുദ്ധ ലീഗിന് കൂടുതൽ താല്പര്യമുള്ള നിലയിൽ സന്ദീപിനോട് വളരെ അടുത്ത ബന്ധമാണ് അവർ വെക്കുന്നത്. കോൺഗ്രസിൽ ചേർന്ന ശേഷവും ആദ്യം സന്ദീപ് പോയത് പാണക്കാട്ടെ വീട്ടിലേക്കാണ്. അവിടെ എത്തി ലീഗ് നേതാക്കളുടെ അനുഗ്രഹം വാങ്ങിയായിരുന്നു സന്ദീപ് കോൺഗ്രസിൽ സജീവമാകുന്നത്. പാലക്കാട് ജില്ലയിൽ ഏതെങ്കിലും മണ്ഡലം സന്ദീപ് ആവശ്യപ്പെട്ടാൽ കിട്ടാവുന്നതേയുള്ളൂ. എന്നാൽ പാലക്കാട് ജില്ലയിൽ ബി ജെ പിക്കും ശക്തമായ വേരോട്ടമുണ്ട്. സന്ദീപ് മത്സരത്തിന് വന്നാൽ സ്വാഭാവികമായും ബി ജെ പി പരാജയപ്പെടുത്തും. അത്ര കണ്ട് ദേഷ്യം ബി ജെ പി നേതാക്കൾക്കും പ്രവർത്തകർക്കും സന്ദീപിനോടുണ്ട്. സി പി എം സ്ഥാനാർത്ഥി വിജയിച്ചാലും സന്ദീപ് പരാജയപ്പെടണമെന്നാകും ബി ജെ പിയുടെ ഉദ്ദേശം. ഇത് കൃത്യമായി sandeep warrier മനസ്സിലാക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദു ഭൂരിപക്ഷം കുറവുള്ള ബി ജെ പി വോട്ടുകൾ തീരെയില്ലാത്ത ഏതെങ്കിലും സുരക്ഷിത മണ്ഡലം സന്ദീപ് തേടുന്നത്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും മണ്ഡലമാണ്. നിലവിൽ മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന്റെ കൈവശമുള്ള മണ്ഡലങ്ങളിൽ ഒന്ന് തവനൂരാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസിൽ നിന്നും ഫിറോസ് കുന്നംപറമ്പിൽ വളരെ ചെറിയ വോട്ടുകൾക്കായിരുന്നു അവിടെ പരാജയപ്പെട്ടത്. പൊന്നാനി താലൂക്കിലെ കാലടി, എടപ്പാൾ, തവനൂർ, വട്ടംകുളം, തിരൂർ താലൂക്കിലെ പുറത്തൂർ, മംഗലം, തൃപ്പങ്ങോട് എന്നീ ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലമാണ് തവനൂർ. തവനൂർ മണ്ഡലം രൂപീകൃതമായതിനു ശേഷം രണ്ട് തെരഞ്ഞെടുപ്പുകൾ മാത്രമാണ് നടന്നത്. ആ രണ്ട് തെരഞ്ഞെടുപ്പിലും ഇടതു സ്വതന്ത്രനായി കെ ടി ജലീലായിരുന്നു വിജയിച്ചത്. പഴയ കുറ്റിപ്പുറം മണ്ഡലത്തിന്റെ ഭാഗങ്ങളാണ് പിന്നീട് പുനർനിർണയത്തോടെ തവനൂർ മണ്ഡലമായി മാറിയത്. മുസ്ലിം ലീഗിന്റെ പെരുങ്കോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന മണ്ഡലമായിരുന്നു കുറ്റിപ്പുറം. അവിടെയാണ് k t jaleel അട്ടിമറി വിജയം നേടിയത്. p k kunhalikutty ഏറ്റവും അധികം തവണ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുള്ള മണ്ഡലമായിരുന്നു കുറ്റിപ്പുറം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന് തെരഞ്ഞെടുപ്പുകളിൽ വൻ ഭൂരിപക്ഷത്തിലായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ വിജയം. എന്നാൽ ഒടുവിൽ ഒരു വൻ ദുരന്തവും കുറ്റിപ്പുറം കുഞ്ഞാലിക്കുട്ടിക്കായി കാത്തുവച്ചിരുന്നു. മുസ്ലിം ലീഗിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പുറത്തു വന്ന പ്രൊഫസർ കെ ടി ജലീലിനെയായിരുന്നു രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് കുറ്റിപ്പുറത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കിയത്.
ഐസ്ക്രീം പാർലർ കേസിൽ കുറ്റാരോപിതനായിരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി അക്കാലത്ത്. എങ്കിലും ജലീലിനെ തോൽപ്പിച്ച് ശക്തി പ്രകടനം നടത്താമെന്ന് കരുതി. പക്ഷേ എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടിന് k t jaleel ജയിച്ചു. ആ തെരഞ്ഞെടുപ്പോടെ കുറ്റിപ്പുറം മണ്ഡലം ഇല്ലാതായി. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയത്തിൽ പഴയ കുറ്റിപ്പുറം മണ്ഡലത്തിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി തവനൂർ മണ്ഡലം രൂപീകരിക്കുകയായിരുന്നു. കുറ്റിപ്പുറം മണ്ഡലം ഇല്ലാതായി തവനൂർ രൂപീകരിച്ചപ്പോഴും C P M K T ജലീലിനെ തന്നെ മണ്ഡലം വിശ്വസിച്ച് ഏൽപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും k t jaleel ആ വിശ്വാസം കാക്കുകയും ചെയ്തു. മണ്ഡലത്തിന്റെ പേര് മാറിയതോടെ കോൺഗ്രസ് ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് കുഞ്ഞാലിക്കുട്ടിയോ മുസ്ലിം ലീഗോ ജലീലിനെതിരെ മത്സരിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ജലീൽ തവനൂരിൽ നിന്ന് വിജയിച്ചു കയറിയത്. എന്നാൽ കഴിഞ്ഞ തവണ മൂവായിരത്തിൽ താഴെ വോട്ടുകൾക്കായിരുന്നു ജലീൽ വിജയിച്ചത്. ഈ സാഹചര്യത്തിൽ തവനൂരിൽ നിന്നും മത്സരിച്ചാൽ വിജയം ഉറപ്പാണെന്ന് sandeep warrier കരുതുന്നു. അതിനുവേണ്ടിയുള്ള ചരടുവലികളാണ് ഇപ്പോൾ അദ്ദേഹം നടത്തുന്നത്.